വിപണി പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പരമാവധി വില കുറച്ച് വിൽക്കാനുള്ള കമ്പനികളുടെ നീക്കങ്ങൾക്ക് തടയിട്ട് UAE. ഇത്തരം സമീപനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസായിക പുരോഗതിയെ ദോഷകരമായി ബാധിക്കുന്നു എന്ന് കണ്ടതിനാലാണ് നടപടിയെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. പ്രാദേശിക വിപണിയിലെ ലയനങ്ങളും ഏറ്റെടുക്കലുകളും നിയമം നിയന്ത്രിക്കുകയും ചെയ്യും. പുതിയ നിയമം നടപ്പിൽ വരുന്നതോടെ കുത്തക സമീപനങ്ങളുടെ നിരോധനം ഉണ്ടാവുന്നതിനൊപ്പം കമ്പനികൾ തമ്മിലുള്ള ആരോഗ്യകരമായ മത്സരം ഉറപ്പാക്കുന്നതിനൊപ്പം ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ പരമാവധി സംരക്ഷിക്കാൻ കഴിയുമെന്നും അധികൃതർ കരുതുന്നു. നിയമലംഘനങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാൻ ശക്തമായ പരിശോധനകളും ഉണ്ടാവും. ലഭിക്കുന്ന പരാതികളിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ ശക്തമായ നടപടികളും സ്വീകരിക്കും. കോമ്പറ്റീഷൻ റെഗുലേഷൻ കമ്മിറ്റിയായിരിക്കും എല്ലാത്തിനും മേൽനോട്ടം വഹിക്കുക. മത്സരം പരിരക്ഷിക്കുന്നതിനുള്ള പൊതുനയം നിർദ്ദേശിക്കുക, ഈ നിയമത്തിലെ വ്യവസ്ഥകളുടെ പ്രയോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും ശുപാർശകൾ നൽകുകയും ചെയ്യുക തുടങ്ങിയവയും കോമ്പറ്റീഷൻ റെഗുലേഷൻ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമായിരിക്കും. സംരംഭങ്ങൾക്ക് അനുകൂലമായ അന്തരീക്ഷം ഉറപ്പാക്കുകയും ഫലപ്രാപ്തി, മത്സരശേഷി, ഉപഭോക്തൃ താൽപര്യങ്ങൾ എന്നിവ മുൻനിർത്തി കുത്തക സമ്പ്രദായങ്ങളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം നടപ്പാക്കുന്നത്. സാമ്പത്തിക മന്ത്രാലയത്തിലെ under secretary Abdullah Ahmed Al Sahili പറഞ്ഞു. വൻ മാറ്റത്തിലേക്കും മുന്നേറ്റത്തിലേക്കും കുതിച്ചുകൊണ്ടിരിക്കുന്ന UAE അടുത്ത ദശകത്തിനുള്ളിൽ സമ്പദ് വ്യവസ്ഥയുടെ ആഗോള കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യവും പുതിയ നിയമം നടപ്പാക്കുന്നതിന് പിന്നിലുണ്ട്. വില കുറച്ച് വിപണി പിടിക്കുന്ന രീതി പല വൻകിട സ്ഥാപനങ്ങളും നടപ്പാക്കുന്നുണ്ട്. ഉപഭോക്താക്കൾക്ക് അനുകൂലമാണെന്ന് തുടക്കത്തിൽ തോന്നുമെങ്കിലും ശരിക്കും അങ്ങനെയല്ല. വിപണിയിൽ മത്സര രംഗത്തുള്ള മറ്റൊരു സ്ഥാപനം നൽകുന്നതിനേക്കാൾ വില കുറച്ചായിരിക്കും ഇവർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുക. ഇതോടെ ഉപഭോക്താക്കൾ ഇവർക്ക് പിന്നാലെയാകും. കുറച്ചു നാളുകൾ പിടിച്ചു നിൽക്കാൻ നോക്കുമെങ്കിലും കഴിയാതാകുന്നതോടെ മറ്റു കമ്പനികൾ കളം വിടും. പിൻവാങ്ങുന്ന കമ്പനികളെ ഏറ്റെടുക്കാനുള്ള നടപടികളും കുത്തക ഭീമൻ ശ്രമിക്കും. വിപണിയിൽ തങ്ങൾ മാത്രമെന്ന് മനസ്സിലാകുന്നതോടെ കമ്പനി ഉൽപ്പന്നങ്ങൾ പതിയെ വില കൂട്ടിത്തുടങ്ങും. കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ പരമാവധി വില കൂട്ടുകയും ചെയ്യും. ഇത് ഉപഭോക്താക്കൾക്ക് വൻ തിരിച്ചടിയാവും നൽകുക. പറയുന്ന വില കൊടുത്ത് അവർ ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടി വരും. ഇതിനെതിരെ പരാതിപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരിക്കും ഉപഭോക്താക്കൾ. വ്യാപാരം, വികസനം, ഉപഭോക്തൃ താൽപര്യങ്ങൾ എന്നിവയെ ദോഷകരമായി ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്ന് സാമ്പത്തിക മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. സ്ഥാപനങ്ങൾക്കിടയിൽ ആരോഗ്യകരമായ മത്സരം ഉറപ്പാക്കി വിപണിയിൽ അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുകയാണ് ലക്ഷ്യം. വ്യാപാരികളുടെയും ഉപഭോക്താക്കളുടെയും അവകാശങ്ങൾ ഒരുപോലെ സംരക്ഷിക്കാൻ പുതിയ നിയമത്തിലൂടെ സാധിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം പ്രാദേശിക വിപണിയിലെ ലയനങ്ങളും ഏറ്റെടുക്കലുകളും നിയന്ത്രിക്കും. നിയമലംഘനം തടയാൻ പരിശോധന ശക്തമാക്കും. അതിനിടെ ജോലിക്കിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് യു എ ഇയിലെ ഗാർഹിക തൊഴിലാളികൾക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തി. നിശ്ചിത സമയത്തും സ്ഥലത്തും മാത്രമേ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുമതിയുള്ളൂ. എന്നാൽ സമയവും സ്ഥലവും സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിച്ച് ജോലിയിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് നിയന്ത്രണം കർശനമാക്കിയത്. News desk Keralakaumudi.